കേന്ദ്രവും സംസ്ഥാനവും കൂടി ചെലവിടുന്ന മൊത്തം ചെലവ് വഹിക്കുന്ന ചില പദ്ധതികളുണ്ട്. ആ പദ്ധതികളുടെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് പണം കൃത്യസമയത്ത് അനുവദിക്കാത്ത സ്ഥിതിയുണ്ടായി. അതെല്ലാം നല്ല നിലക്ക് സംസാരിക്കാൻ വിദഗ്ധരാണ് അവരൊക്കെ, പക്ഷേ കാര്യം നടക്കില്ല എന്ന് മാത്രം. അശ്വിനി വൈഷ്ണവ് നല്ല പിന്നെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണല്ലോ. പദ്ധതി അംഗീകാരം കിട്ടുമെന്ന് കണക്കാക്കിയിട്ടാണല്ലോ പിന്നെ കല്ലിടുന്നത്. പദ്ധതിയുടെ അംഗീകാരം കിട്ടില്ല എന്ന് അന്ന് യാതൊരു തരത്തിലും കണക്കാക്കേണ്ട കാര്യമില്ല. പൂർണ്ണമായിട്ട് നടപ്പാക്കേണ്ട ഒരു പദ്ധതിയാണല്ലോ അത്. അപ്പോൾ അതിനേതെങ്കിലും തരത്തിലുള്ള തടസ്സം പറഞ്ഞിട്ടുമില്ലല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് രാഷ്ട്രീയമായിട്ട് വന്നൊരു പ്രശ്നമാണത്. കേരളത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത നാടിൻ്റെ ഐക്യവും ജനങ്ങളുടെ ഒരുമയും ഒക്കെയാണ്. അതിനെ ഒന്നിച്ച് നിർത്തണമെന്ന് മാത്രമേ ഉള്ളൂ. അത് എനിക്ക് തോന്നുന്നത് അതിന് ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ്.
CM ഈ കഴിഞ്ഞൊരു 9 വർഷത്തെ കാലം എടുത്ത് നോക്കിയാൽ വേറെ ഒരു മുഖ്യമന്ത്രിയും ഫേസ് ചെയ്യാത്ത അത്ര പ്രതിസന്ധികളെ ഫേസ് ചെയ്ത ഒരാളാണ്. ഇപ്പൊ പ്രളയമാണെങ്കിലും നിപ ആണെങ്കിലും കോവിഡ് ആണെങ്കിലും വയനാട് ദുരന്തമാണെങ്കിലും ഇതിലൊക്കെ ആസ് ആൻ അഡ്മിനിസ്ട്രേറ്റർ ഏറ്റവും വലിയ പ്രതിസന്ധിയായിട്ട് CM-ന് തോന്നിയത് ഏതാണ്? ഇത്രയും വലിയ ഒരു ലോങ് ലിസ്റ്റിൽ.
അല്ല, ഓരോ പ്രതിസന്ധിയും പ്രതിസന്ധിയല്ലേ. അതിപ്പോൾ ഓരോന്നെടുത്താലും നാടിനെ വല്ലാതെ ബാധിക്കുന്നതാണല്ലോ. ഏത് പ്രശ്നം വന്നാലും. ഇപ്പോൾ ഒരു പ്രശ്നം വന്നു, ഇപ്പോൾ നിപ്പ വന്നു, അത് എത്രത്തോളം പടരുമെന്ന് നമുക്കറിയില്ലല്ലോ. അന്നേരം അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. ഇപ്പോൾ പ്രളയം നൂറ്റാണ്ടിലെ മഹാപ്രളയമല്ലേ വന്നത്. അത് കേരളത്തെ ആകെ അങ്ങ് തകർത്തടിക്കുന്ന നിലയായിരുന്നില്ലേ. അപ്പോൾ അതിൽ നമ്മൾ കരകയറുക എന്നുള്ളത് വലിയ പ്രശ്നമായിരുന്നല്ലോ. നമ്മുടെ കോവിഡ് വന്നപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും ലോകമാകെ വല്ലാതെ വിറങ്ങലിച്ചു പോകുന്ന അവസ്ഥയല്ലേ ഉണ്ടായത്. പക്ഷെ നമുക്ക് അതിനെയൊക്കെ കേരളത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത നാടിൻ്റെ ഐക്യവും ജനങ്ങളുടെ ഒരുമയും ഒക്കെയാണ്. അതിനെ ഒന്നിച്ച് നിർത്തണമെന്ന് മാത്രമേ ഉള്ളൂ. അത് എനിക്ക് തോന്നുന്നത് അതിന് ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ്. ജനങ്ങളും നാടും ഒരേ മനസ്സോടെ അണിനിരന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കതിനെ അതിജീവിക്കാൻ കഴിഞ്ഞത്. ആര് സഹായിച്ചു സഹായിച്ചില്ല എന്നുള്ളതൊന്നും നമ്മളെ മുമ്പിലൊരു പ്രശ്നമായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഉണ്ടായ നേട്ടം ലോകം തന്നെ നമ്മുടെ നാടിനെ നോക്കി അത്ഭുതപ്പെടുകയാണ്, എങ്ങനെയാണ് ഇങ്ങനെ അതിജീവിച്ച് വന്നത്. കാരണം സഹായിക്കേണ്ടവർ സഹായിക്കുന്നില്ല, സഹായിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നവരോടക്കം ഞങ്ങൾ സഹായം സ്വീകരിക്കില്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ് പറയുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും നമ്മൾ തകർന്നു പോയില്ലല്ലോ. അതാണ് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ നാടിന് ആ കരുത്തുണ്ട്. ആ കരുത്ത് അതേ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയണമെന്ന് മാത്രമേ ഉള്ളൂ.
ഈ സഹായമെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ക്യാപ്റ്റനായിട്ടിരിക്കുന്നില്ലേ?
സിഎമ്മിനെ പറ്റി പൊതുവെ പറയുന്ന ഒരു ഏത് പ്രതിസന്ധി, ഏത് ക്രൈസിസ് വരുമ്പോഴും അതിലൊരു ഓപ്പർച്യൂണിറ്റി കാണുന്ന ഒരാളാണെന്ന് പറയാറുണ്ട്.
ഓ,
അതങ്ങനെ തന്നെയാണോ?
അതൊക്കെ ആളുകൾ തീരുമാനിക്കേണ്ടതല്ലേ.
നിയമ ദേശീയപാത വികസനത്തോട് ചേർത്ത് ചോദിക്കുകയാണ്. കേരളത്തിൽ സംസ്ഥാന കേന്ദ്ര സർക്കാരിന് ഏറ്റവും കൂടുതൽ റെയിൽവേയിൽ വരുമാനം എത്തിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. പക്ഷേ അർഹമായ ഒരു സർവീസോ അല്ലെങ്കിൽ നല്ലൊരു ട്രെയിന് പോലും നമുക്ക് അനുവദിക്കാറില്ല എന്നുള്ളത് വേറൊരു വശം. അപ്പോൾ ദേശീയപാത വികസനത്തോട് അതിനോടൊപ്പം റെയിൽവേ വികസനത്തിനായിട്ട് സർക്കാരിൻ്റെതായിട്ട് എന്തെങ്കിലും?
റെയിൽവേ വികസനത്തിൽ ഒരു പ്രപ്പോസൽ കൊടുത്തതാണല്ലോ. ആ പ്രപ്പോസൽ പിന്നെ അംഗീകരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിന് വിഷമമുണ്ടെന്നുള്ളൊരു നില വന്നു. അങ്ങനെ വന്നപ്പോൾ പിന്നെ സാധാരണ രീതിയിൽ ന്യായമൊന്നും അതിനില്ല. കാരണം എല്ലാ സ്ഥലത്തും കൂടുതൽ സ്പീഡിലുള്ള റെയിൽ ഓടുന്നുണ്ട്. നമ്മളും അത്തരമൊരു റെയിലാണ് ഈ k rail എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. സാധാരണഗതിയിൽ ഇന്ത്യ ഗവൺമെൻറ് പറയുന്ന വർത്തമാനങ്ങളൊക്കെ കേട്ടാൽ അതിന് അംഗീകാരം തരേണ്ടതാണ്. പക്ഷേ ഇവിടെ ചിലരതിനെ എതിർത്തപ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുന്ന അവസ്ഥയാണ് കേന്ദ്ര ഗവൺമെൻറ് കാണിച്ചത്. പിന്നെ മനസ്സിലായി അത് തുടരാൻ പറ്റില്ല, അവിടെ നിൽക്കട്ടെ എന്ന് വെച്ചു. അങ്ങനെ അവിടെ തൽക്കാലം അവിടെ നിർത്തി. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഇ ശ്രീധരൻ ഒരു പ്രപ്പോസലുമായിട്ട് വന്നു. ആ പ്രപ്പോസൽ ഇത് നടപ്പാക്കാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ടാണ്. നമ്മളെ പ്രപ്പോസലിന് ചില വ്യത്യാസങ്ങൾ അതിനുണ്ട്. പക്ഷേ റെയിലല്ലേ ഇത്, ഈ പറയുന്ന തരത്തിൽ റെയിൽവേ വരട്ടെ എന്നൊരു ധാരണയാണ് നമ്മൾ നയിച്ചത്. ഒരു പ്രശ്നം അതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ് സമീപനം എന്തെന്നറിയണം. അപ്പോൾ കേന്ദ്രമന്ത്രിയോട് തന്നെ ആ കാര്യം ബന്ധപ്പെട്ടു. എനിക്കന്ന് പോയിട്ട് അദ്ദേഹത്തെ കാണാൻ പറ്റിയില്ല. ഞങ്ങളെ ഡൽഹിയിലെ പ്രതിനിധി KV തോമസിനെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അയക്കാൻ നിശ്ചയിച്ചു. അദ്ദേഹത്തെ വിളിച്ച് ഞാൻ പറഞ്ഞു, പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, ഇങ്ങനെയൊരു പ്രശ്നം തന്നിട്ടുണ്ട്, അത് നിങ്ങളുടെ അടുത്ത് ഇദ്ദേഹം കൊണ്ടുത്തരും, അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയണം. നിങ്ങളെ അഭിപ്രായം അറിയാതെ പിന്നെ അതുമായിട്ട് പുറപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. അത് എത്തിച്ചു. ഒരു മറുപടി ഇപ്പോൾ ഇല്ല അതിനെപ്പറ്റി.
സിഎം, ഈ ഒരു ഹൈ സ്പീഡ് റെയിൽ വേണം കേരളത്തിൽ എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല.
ആ ആ
പക്ഷേ ഈ നമ്മൾ k rail silver line നടപ്പാക്കിയ രീതിയിൽ ഒരു അവധാനത കുറവുണ്ട് എന്ന് തോന്നുന്നുണ്ട് ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ.
അല്ല, സിൽവർ ലൈൻ നടപ്പായിട്ടില്ല.
അല്ല, അതിന്റെ ഒരു കല്ലിടൽ മുതലുള്ള പ്രക്രിയയില് ഒരു ഒരു
അല്ല, അതല്ലല്ലേ നമ്മുടെ നാടിൻ്റെ ഒരു പ്രശ്നം. ഇത് എന്താ നടപ്പായിട്ടുള്ളത്? നമ്മൾ സ്ഥലം എടുക്കുക എന്ന് പറയുന്നത് സാധാരണ ഒരു പദ്ധതിക്ക് സ്ഥലം എടുക്കണ്ടേ? ആ സ്ഥലം എടുക്കുമ്പോൾ എടുത്ത് തുടങ്ങുന്നല്ലേ ഉള്ളൂ. അത് ഇത് പദ്ധതി അംഗീകരിച്ചാലേ സ്ഥലം എടുക്കൂ. പദ്ധതി അംഗീകാരം കിട്ടുമെന്ന് കണക്കാക്കിയിട്ടാണല്ലോ പിന്നെ കല്ലിടുന്നത്. പദ്ധതിയുടെ അംഗീകാരം കിട്ടില്ല എന്ന് അന്ന് യാതൊരു തരത്തിലും കണക്കാക്കേണ്ട കാര്യമില്ല. പൂർണ്ണമായിട്ട് നടപ്പാക്കേണ്ട ഒരു പദ്ധതിയാണല്ലോ അത്. അപ്പോൾ അതിനേതെങ്കിലും തരത്തിലുള്ള തടസ്സം പറഞ്ഞിട്ടുമില്ലല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് രാഷ്ട്രീയമായിട്ട് വന്നൊരു പ്രശ്നമാണത്. ഇപ്പോൾ വേണ്ട എന്നുള്ളതാണ്. ഇപ്പോൾ വേണ്ട എന്നുള്ളത് വെച്ചാൽ നമ്മുടെ നാടിനാണ് നഷ്ടം.
ഇടതുപക്ഷത്തിന്റെ സമയത്ത് വേണ്ട എന്നതാണോ?
എന്താണെന്നറിയില്ല, ഇപ്പോൾ വേണ്ട എന്നാണ് ചിലരുടെ മനസ്സിൽ. അപ്പോൾ പിന്നെ എപ്പോഴാണ്? കാലം കടന്നു പോവില്ലേ? നമ്മുടെ ആളുകൾ അനുഭവിക്കുന്ന വിഷമങ്ങളില്ലേ? ഇപ്പോൾ റെയിൽ യാത്രക്കാർ അനുഭവിക്കുന്ന വിഷമങ്ങളില്ലേ? സാധാരണഗതിയിൽ ഒരു എക്സ്ക്ലൂസീവ് ലൈൻ ഉണ്ടാകുക, അതിലൂടെ ഫാസ്റ്റ് ട്രെയിൻ പോവുക, നല്ല രീതിയിൽ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ പറ്റുക, ഇതൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമല്ലേ? അതിന് മാത്രമാണല്ലോ നമ്മൾ ശ്രമിച്ചത്. അത് LDFന് പ്രത്യേകം എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാനല്ലല്ലോ. ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നു എന്നതിലാണ് ഉദ്ദേശമെങ്കിൽ അല്ലാതെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാർ നടപ്പായിക്കോട്ടെ, നമുക്ക് ലൈൻ വേണമെന്നല്ലേ ഉള്ളൂ. അതും ഞാൻ അവരോട് സംസാരിച്ചതാണ്.
ആണോ?
അത് ഇത് എന്തെങ്കിലും അതിൻ്റെ അകത്ത് മറ്റുദ്ദേശങ്ങളുണ്ടെങ്കിൽ നമുക്കതിന് തടസ്സമില്ല, നിങ്ങൾ നടപ്പായിക്കോ, ഞങ്ങൾ നടപ്പാക്കുമ്പോൾ ഞങ്ങളുടെ രീതിയിൽ നടപ്പാക്കും. അതാണല്ലോ അതിൻ്റെ ഒരു ഉദ്ദേശം.
അപ്പൊ അവരെന്താ പറഞ്ഞത്? കേന്ദ്രത്തിന്റെ മറുപടി എന്തായിരുന്നു?
എല്ലാം നല്ല മറുപടിയായിരിക്കുമല്ലോ, പക്ഷെ ഒന്നും നടക്കില്ലല്ലോ. നല്ല ഒരു റീസണും പറഞ്ഞിട്ടില്ല, ഒരു റീസണും പറഞ്ഞിട്ടില്ല.
അവരെന്തെങ്കിലും റീസൺ പറഞ്ഞിട്ടുണ്ടോ ഈ പറയുന്നത്? കാരണം ഈ ശ്രീധരൻ പറഞ്ഞ സമയത്ത് അശ്വിനി വൈഷ്ണവിന്റെ ഒക്കെ റെസ്പോൺസ് ഒക്കെ ഭയങ്കര പോസിറ്റീവ് ആയിരുന്നു.
അതെ, അതെല്ലാം നല്ല നിലക്ക് സംസാരിക്കാൻ വിദഗ്ധരാണ് അവരൊക്കെ, പക്ഷെ കാര്യം നടക്കില്ല എന്ന് മാത്രം. അശ്വിനി വൈഷ്ണവ് നല്ല പിന്നെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണല്ലോ.
പൊളിറ്റിക്സ് തന്നെയാണല്ലേ അപ്പോൾ.
മാത്രം.
CM ഈ ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് CPM-ന് ഈ GST നടപ്പാക്കിയപ്പോൾ ഇനീഷ്യലി ആദ്യം അതിൽ നിന്ന് കേരളത്തിന് ഗുണമുണ്ടാകുന്നൊരു തോന്നലുണ്ടായിരുന്നു. ഇപ്പം എന്താണ് GSTയെ കുറിച്ചും ഗ്രാന്റിൻ എയ്ഡും GST കോമ്പൻസേഷൻ്റെ?
അല്ല, GST ഗുണമുണ്ടാകുമെന്ന് പറഞ്ഞത് GST വരട്ടെ എന്നുള്ള ധാരണയിലല്ല. GST യാഥാർത്ഥ്യമാകുന്നു. യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മളൊരു ഉപഭോക്തൃ സംസ്ഥാനമായതുകൊണ്ട് നമുക്ക് നല്ല മെച്ചം കിട്ടാനിടയുണ്ടെന്നാണ് നമ്മൾ കണക്കാക്കിയത്. പക്ഷെ അത്ര ഉദ്ദേശിച്ച ഫലം കിട്ടിയില്ല എന്നുള്ളത് അന്നേരം തന്നെ നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാനത്തിന് ഇപ്പോൾ എന്താ അധികാരമുള്ളത്? യഥാർത്ഥത്തിൽ കേന്ദ്രവും സംസ്ഥാനവും അത് രണ്ടും ഭരണകേന്ദ്രങ്ങളാണല്ലോ. സംസ്ഥാനത്തിന് ഇപ്പം നികുതി ചുമത്താൻ എവിടെയെങ്കിലും അധികാരമുണ്ടോ? സംസ്ഥാനത്തിൻ്റെ വരുമാനം വല്ലാതെ തടഞ്ഞു വച്ചിരിക്കുകയല്ലേ. അപ്പോൾ സംസ്ഥാന അധികാരത്തിലുള്ള ചുരുക്കം വലിയ തോതിൽ ഇതിൻ്റെ ഭാഗമായി വന്നിരിക്കുകയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രയാസം. നമുക്ക് വരുമാന മാർഗം തടഞ്ഞിരിക്കുന്നു. വലിയ തോതിലുള്ള പ്രയാസം അതിൻ്റെ ഭാഗമായി അനുഭവിക്കേണ്ടി വരുന്നു.
ഇതിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റൊട്ടേറെ പ്രശ്നങ്ങളും ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. GST ആയിട്ട് ബന്ധപ്പെട്ട് അവരുടെ പരിശോധനയിലും മറ്റും വേണ്ടത്ര ഗുണകരമായ അവസ്ഥ സംസ്ഥാനങ്ങൾക്ക് വരുന്നില്ല. ചില വിഹിതങ്ങൾ ഇപ്പോഴും കട്ട് ചെയ്തു പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ വരുന്നുണ്ട്.
CM, നമ്മൾ അഡീഷണൽ റിസോഴ്സ് കിട്ടാനായിട്ട് അധിക വിഭവ സമാഹരണത്തിന് മറ്റെന്തെങ്കിലും പദ്ധതികൾ ആലോചിക്കുന്നുണ്ട്? ഇപ്പോൾ കിഫ്ബി നമ്മളന്ന് വളരെ സക്സസ്ഫുള്ളി നടപ്പിലാക്കിയതാണ്. ആ രീതിയിൽ, കാരണം കേന്ദ്രം ഞെരുക്കുന്നുണ്ട്, അല്ലാതെ തന്നെ നമുക്ക് സാമ്പത്തിക ഞെരുക്കമുണ്ട്.
നമ്മുടെ തനത് വരുമാനം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. തനത് നികുതി വരുമാനവും വർദ്ധിച്ചിട്ടുണ്ട്. മൊത്തം തനത് വരുമാനവും വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ആഭ്യന്തര ഉൽപ്പാദനം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം കൊണ്ടാണ് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. നല്ല മാറ്റമാണ് കേരളത്തിൽ ആ രംഗത്തൊക്കെ ഉണ്ടാക്കാൻ നമുക്കായിട്ടുള്ളത്. ഇത്തരം പ്രതികൂലാവസ്ഥയൊക്കെ ബോധപൂർവം സൃഷ്ടിക്കുമ്പോഴും നമുക്ക് അതിൻ്റേതായ പ്രയാസങ്ങളില്ലാതെ ചെലവുകളൊക്കെ നിർവഹിച്ചു പോകാൻ കഴിയുന്നത് ഈയൊരു മാറ്റം വന്നതിൻ്റെ ഭാഗമായിട്ടാണ്. നല്ല മാറ്റം ആഭ്യന്തര ഉൽപ്പാദന രംഗത്ത് വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ
അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രതിശീർഷ വരുമാനം നല്ല നിലക്ക് വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയെല്ലാം നോക്കിയാൽ കേരളത്തിൻ്റെ ചിത്രം വളരെ നല്ലൊരു ചിത്രമാണ്.
കേരളത്തിൻ്റെ കടം, പൊതുക്കടം കൂടുതലാണ്, കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പൊതുവേ ഒരു ധാരണ പറയുന്നുണ്ട്.
അതിലും യഥാർത്ഥത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ കടവും വരുമാനവും തമ്മിലുള്ള അനുപാതം നോക്കിയാൽ അതിൽ നല്ല കുറവ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനിയും കുറയുമെന്നുള്ളതാണ് അവസ്ഥ. കോവിഡിൻ്റെ ഘട്ടത്തിൽ പിന്നെ എല്ലാവരും പ്രയാസം അനുഭവിച്ചല്ലോ, അത് ആ ഘട്ടത്തിൽ കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു. അതിൻ്റെ ശേഷമുള്ള അവസ്ഥ നോക്കിയാൽ നല്ലതുപോലെ ആ അനുപാതം കുറഞ്ഞു വരികയാണ്. ഇനിയും കുറയുമെന്നുള്ള നിലയാണുള്ളത്. അപ്പോൾ കേരളത്തിൻ്റെ സാമ്പത്തിക നില ആ തരത്തിൽ തകരാറുള്ളതല്ല. ഒരു സംസ്ഥാനത്തിൻ്റെ ചെലവുകൾ നിർവഹിക്കുന്നത് എങ്ങനെയാണ്? സംസ്ഥാനത്തിൻ്റെ മാത്രം വരുമാനം കൊണ്ടല്ലല്ലോ. സംസ്ഥാനത്തിൻ്റെ വരുമാനം വേണം, കേന്ദ്രം നൽകുന്ന പണമുണ്ട്, അതിനോടൊപ്പം വായ്പ എടുക്കേണ്ടതായിട്ടും വരും. ഇവിടെ സംസ്ഥാനത്തിൻ്റെ വിഹിതത്തിലൊരു കുറവുമില്ല. സംസ്ഥാനം പിന്നെ നിർവഹിക്കേണ്ട കാര്യങ്ങൾ, സംസ്ഥാനത്തിൻ്റെ വരുമാനം ഉണ്ടാക്കുന്ന കാര്യത്തിൽ അതിൽ കുറവ് വരുന്നില്ല. അത് നല്ല നിലയാണ്. ആ നില അതേ രീതിയിൽ തുടരുമ്പോൾ മറ്റത് രണ്ടും കൃത്യമായി നടക്കുകയാണെങ്കിൽ ഒരു പ്രയാസമില്ലാതെ പോകേണ്ടതാണ്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് നൽകേണ്ട വിഹിതത്തിൽ വല്ലാത്ത വെട്ടിക്കുറവ് വരുത്തി. അത് അർഹതപ്പെട്ടത് നിഷേധിക്കുന്ന അവസ്ഥയുണ്ടായി. മാത്രമല്ല, കേന്ദ്രവും സംസ്ഥാനവും കൂടി ചെലവിടുന്ന മൊത്തം ചെലവ് വഹിക്കുന്ന ചില പദ്ധതികളുണ്ട്. ആ പദ്ധതികളുടെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് പണം കൃത്യസമയത്ത് അനുവദിക്കാത്ത സ്ഥിതിയുണ്ടായി. അതിലൊരു പിടിച്ചു വെക്കുന്ന നില വന്നു, കുറച്ച് താമസിപ്പിക്കുന്ന നില വന്നു. ചില കാര്യങ്ങളിൽ കേന്ദ്രവും സംസ്ഥാനവും ചെലവിടുന്ന കാര്യത്തിൽ സംസ്ഥാനങ്ങളുടെ വിഹിതം വർദ്ധിക്കുന്ന നില വന്നു.
കേന്ദ്രത്തിൻ്റെ വിഹിതം കുറയുന്ന നില വന്നു. ഇതൊക്കെ അത് എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധിക്കുന്ന കാര്യമാണ്. പക്ഷേ മറ്റേ കാര്യത്തിൽ ഇപ്പം ചെലവ് വഹിക്കുന്ന ചെലവിടുന്ന നില നോക്കിയാൽ കഴിഞ്ഞ വർഷം നമ്മൾ 70% ചെലവ് കേന്ദ്ര സംസ്ഥാനമാണ് വഹിക്കേണ്ടി വന്നത്. ഈ വർഷം അത് 75% ആകുമെന്നാണ് പറയുന്നത്. അപ്പോൾ മൊത്തം ചെലവ്. എന്നാൽ ചില സംസ്ഥാനങ്ങൾ അങ്ങനെയല്ല, അവിടെ നല്ലതുപോലെ കേന്ദ്ര ഫണ്ട് നൽകുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ വലിയ കുറവ് നമ്മൾക്ക് നേരിടേണ്ടി വരികയാണ്. കടമെടുക്കേണ്ട കാര്യത്തിലും അതിൻ്റെ അനുമതി വല്ലാതെ തടയുന്ന നില സ്വീകരിച്ചു പോകുന്നു. ഇതിൻ്റെയൊക്കെ പ്രയാസം സംസ്ഥാനത്തിന് വഹിക്കേണ്ടി വരികയാണല്ലോ. അപ്പോൾ അത് അത്ര കണ്ട് അനുഭവപ്പെടാതിരിക്കുന്നത് നമ്മുടെ വരുമാനം വർദ്ധിച്ചതുകൊണ്ട് മാത്രമാണ്. അതാണ് ഇതിൻ്റെ യഥാർത്ഥ സ്ഥിതി.